മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. Gandhi quiz ഭാഗം അഞ്ച്. ഒന്ന്, ഗാന്ധിജിയുടെ പൂർണ്ണമായ പേരെന്ത്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. രണ്ട്, ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ വെച്ച്? ഉത്തരം ജോഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. മൂന്ന്, ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെട്ടതാര്? ഉത്തരം നെൽസൺ മണ്ടേല. നാല്, ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്വാളിൽ സ്ഥാപിച്ച ആശ്രമമേത്? ഉത്തരം ടോൾസ്റ്റോയ് ഫാം. അഞ്ച്, ഗാന്ധിജിയുടെ പത്നി കസ്തൂർബ അന്തരിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആറ്, ഗാന്ധി സമാധാന പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആര്? ഉത്തരം ജൂലിയസ് നെരേര, ടാൻസാനിയ. ഏഴ്, ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ലോകം എന്തായി ആചരിക്കുന്നു? ഉത്തരം അന്താരാഷ്ട്ര അഹിംസാ ദിനം. എട്ട്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഖേദ സമരം നടന്നത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഒൻപത്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഹരിജൻ എന്ന പത്രം ഏത് ഭാഷയിലാണ് പുറത്തിറങ്ങിയത്? ഉത്തരം ഇംഗ്ലീഷ്. പത്ത്, ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം മഹാദേവ ദേശായി.
പതിനൊന്ന്. ഗാന്ധിജിയുടെ സമരരീതിയായ സത്യാഗ്രഹത്തിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം മഖൻ ലാൽ ഗാന്ധി. പന്ത്രണ്ട്. യങ് ഇന്ത്യ വാരികയുടെ എഡിറ്ററായിരുന്ന മലയാളി ആര്? ഉത്തരം ജോർജ് ജോസഫ്. പതിമൂന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെട്ടതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. പതിനാല്. ഗാന്ധിജിയെ എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. പതിനഞ്ച്. ഹരിജന ഫണ്ട് പിരിക്കുന്നതിൻ്റെ ഭാഗമായി ഗാന്ധിജി കേരളം സന്ദർശിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. പതിനാറ്. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെട്ടതാര്? ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. പതിനേഴ്. ഗാന്ധിജി ഹിന്ദ് സ്വരാജ് എന്ന കൃതി രചിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. പതിനെട്ട്. മഹാദേവ ദേശായി അന്തരിച്ചതിനു ശേഷം ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയത് ആരാണ്? ഉത്തരം പ്യാരേലാൽ നെയ്യാർ. പത്തൊൻപത്. ഗാന്ധി വധക്കേസിൽ വിധി പ്രസ്താവിച്ച ജഡ്ജി ആരായിരുന്നു? ഉത്തരം ജസ്റ്റിസ് ആത്മചരൺ അഗർവാൾ. ഇരുപത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്ര ദിവസം തടവിൽ കിടന്നു? ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ദിവസം.
ഇരുപത്തിയൊന്ന്. ടോൾസ്റ്റോയ് ഫാം തുടങ്ങാനുള്ള ഭൂമി ഗാന്ധിജിക്ക് നൽകിയത് ആര്? ഉത്തരം ഹെർമൻ കല്ലൻബാക്ക്. ഇരുപത്തിരണ്ട്. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ വിളിച്ചിരുന്ന പേരെന്ത്? ഉത്തരം മോനിയ. ഇരുപത്തിമൂന്ന്. ഏത് യുദ്ധത്തിൽ നൽകിയ സേവനങ്ങളെ മാനിച്ചാണ് ഗാന്ധിജിക്ക് കൈസർ ഇ ഹിന്ദ് ബഹുമതി ലഭിച്ചത്? ഉത്തരം ബൂവർ യുദ്ധം. ഇരുപത്തിനാല്. ഗാന്ധിജിയെ രാമനാമം ജപിക്കാൻ പഠിപ്പിച്ച വളർത്തമ്മ ആര്? ഉത്തരം രംഭ. ഇരുപത്തിയഞ്ച്. മരണസമയത്ത് ഗാന്ധിജിയുടെ ഒപ്പമുണ്ടായിരുന്നത് ആരെല്ലാം? ഉത്തരം മനുവും ആഭയും.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.